Pushpa is another movie, this is another movie.
രാജുവേട്ടനെ ഒരു മാസമായിട്ട് തന്നെ കാണാൻ പറ്റും.
കുറച്ച് കാലത്തിന്റെ കാത്തിരിപ്പായിരുന്നു വിലായത്ത് ബുദ്ധ. അപ്പൊ ഇന്ന് തിയേറ്ററിൽ ഫൈനലി കാണാൻ പറ്റി.
ക്ലൈമാക്സ് ആണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ഷമ്മി ചേട്ടൻ്റെ അടിപൊളി പെർഫോമൻസ്.
എനിക്കിതിനകത്ത് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നിയത് ഷമ്മി തിലകന്റെ ക്യാരക്ടറാണ്.
രാജുവേട്ടൻ is A mass.
നല്ലൊരു പടമാണ്, കണ്ടിരിക്കാം. നല്ല പടം, എൻജോയ്മെന്റ് ഉണ്ട്.
അത് സൂപ്പറായിട്ട് സൂപ്പറായിട്ട് വളരെ കാലത്തിന് ശേഷം അതെ, ഒരു വെറൈറ്റിയാണ്. ഈ അങ്ങനെ ഒരു വ്യത്യാസം ഉള്ളൊരു സാധനമാണ്, കൊള്ളാം.
അടിപൊളിയായിരുന്നു. ക്ലൈമാക്സ് ആണ് എനിക്ക് ഇഷ്ടപ്പെട്ട, അടിപൊളിയായിരുന്നു.
ഷമ്മി ചേട്ടൻ്റെ അടിപൊളി പെർഫോമൻസ്, ജയൻ ചേട്ടൻ്റെ നല്ല ഉഗ്രൻ ഡെബ്യൂട്ട്. ഓക്കെ,
നന്നായിട്ടുണ്ട്, നല്ല നല്ല
കണ്ടല്ലോ, ഉഗ്രനായിട്ടുണ്ടല്ലേ, ത്രൂ ഔട്ടുണ്ടല്ലേ. രാജുവേട്ടൻ്റെ രസമുണ്ട്, ക്ലാസ്സും മാസും ഒക്കെ ആയിട്ടൊരു സിനിമ രസമുണ്ട്.
ക്ലൈമാക്സ് ആയിരുന്നു സൂപ്പർ. പിന്നെ ഫാമിലിക്കൊക്കെ വന്ന് കാണാൻ പറ്റിയ പടമാണ്, അടിപൊളി പടമായിരുന്നു. ആ കുഴപ്പമില്ല, പക്ഷേ എന്നാലും ഫാമിലിക്കൊക്കെ വന്ന് കാണാൻ പറ്റിയ പടമാണ്.
പടം നല്ല രസമായിരുന്നു, അടിപൊളി മാസ് സീൻസ് ഒക്കെ ഉണ്ടായിരുന്നു, എനിക്കിഷ്ടമായി.
എല്ലാം കൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ലേറ്റ് ആവുന്ന വിചാരിച്ചു, പക്ഷേ സ്റ്റാർട്ടിങ് തൊട്ട് തന്നെ കണ്ടായിരുന്നു. നല്ല മൂവി, അടിപൊളിയാണ്. പൃഥ്വിരാജും ആക്ട്രസും അത് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
അടിപൊളി പടമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ കാണണം. ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയാൽ ഇനി അത് സസ്പെൻസ് എന്തെങ്കിലും കയ്യിൽ നിന്ന് പോകുന്നുള്ള പേടി കൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എനിക്കിതിനകത്ത് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നിയത് ഷമ്മി തിലകന്റെ ക്യാരക്ടറാണ്. അദ്ദേഹം ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. രാജുവേട്ടൻ ശരിക്കും നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള പോലെ മാസായിട്ട് തന്നെയാണ് ഈ മൂവിക്കകത്തുള്ളത്. പക്ഷേ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നുന്നത് പടം കണ്ട് ഇറങ്ങുമ്പോൾ മനസ്സിൽ തങ്ങി നിൽക്കുന്നത് ഷമ്മി തിലകന്റെ ക്യാരക്ടറാണ്. സത്യത്തിൽ ആ പടത്തിന് ചെറിയൊരു റിസംബ്ലൻസ് ഒക്കെ നമുക്ക് പലയിടത്തും ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു ലൊക്കേഷനിലാണെങ്കിൽ തന്നെയൊക്കെ നമുക്ക് അങ്ങനെ ഒരു ഫീലിംഗ് കിട്ടുന്നുണ്ട്. പക്ഷേ എന്നാലും ഒരു ഡിഫറെൻറ്റ് സ്റ്റോറിയാണല്ലോ. പക്ഷേ ആ ലൊക്കേഷൻ വൈസ് ഒക്കെ നമുക്ക് ശരിക്കും ആ ഒരു കണക്ഷൻ അവിടെ കയറുന്നുണ്ട്.
വളരെ വണ്ടർഫുള്ളാണ്, നല്ല പടമാണ്. വീക്കെൻഡ് വരുന്നു, എല്ലാവരും വന്ന് കാണണം എന്ന് നമുക്ക് പറയാൻ പറ്റിയൊരു പടമാണ്. മ്യൂസിക്കും നല്ലതാണ്. പൃഥ്വിരാജുണ്ട്, ഷമ്മി തിലകൻ, എല്ലാവരും നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും വന്ന് കാണാൻ, കണ്ട് ആസ്വദിക്കാൻ പറ്റിയ ഫിലിമാണ്. അതായത് ഫാമിലിക്കും കാണാം, കുട്ടികൾക്കും കാണാം, എല്ലാവർക്കും കാണാൻ പറ്റും. നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. തിലകൻ സാറിനെ പലപ്പോഴും നമുക്ക് ഓർമ്മ വരും. പല മാനറിസംസും കാണുമ്പോൾ നമുക്ക് നല്ലോണം നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ തിലകൻ സാറിനെ സിനിമകൾ കണ്ട് വളർന്ന ആൾക്കാർക്ക് നല്ല രീതിയിൽ ആ ഒരു റിലേഷൻ നമുക്ക് തോന്നും.
അയ്യോ, വളരെയധികം സന്തോഷം, ഭയങ്കര ഹാപ്പിയാണ് ആൻഡ് ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. ഇന്ന് വന്ന് പടം കാണാൻ പറ്റി. കുറച്ച് കാലത്തിന്റെ കാത്തിരിപ്പായിരുന്നു വിലായത്ത് ബുദ്ധ. അപ്പം ഇന്ന് തിയേറ്ററിൽ ഫൈനലി കാണാൻ പറ്റി, നിങ്ങളുടെ എല്ലാവരും കൂടെ കാണാൻ പറ്റി. ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ല ഇപ്പോൾ. അതാണ് എല്ലാവരും തിയേറ്റേഴ്സിൽ പോയി കാണാൻ പറയണം.
എന്താണ് കണ്ടിട്ട് അഭിപ്രായം പറയൂ. വാക്കുകൾ കൊണ്ട് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഏതൊരു ആക്ടറിൻ്റെ ഒരു ഭാഗ്യമല്ലേ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ, ഇങ്ങനത്തെ ഒരു കാസ്റ്റ് ആൻഡ് ക്രൂവിൻ്റെ കൂടെ ഇതുപോലത്തെ ഒരു സിനിമയിൽ ഭാഗമാവാൻ പറ്റാന്ന് പറയുമ്പോൾ. സോ വളരെയധികം ഹാപ്പിയാണ്. ആൻഡ് എല്ലാവരും തിയേറ്റേഴ്സിൽ പോയി കാണും. രാജുവേട്ടൻ ബാക്കി ഇന്റർവ്യൂസിൽ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു പാരലൽ യൂണിവേഴ്സിൽ സച്ചി ചേട്ടൻ ഇരുന്ന് ഈ പടം കാണുന്നുണ്ടെങ്കിൽ he'll not be disappointed. Sachi ചേട്ടൻ ഭയങ്കര പ്രൗഡ് ആൻഡ് ഹാപ്പി ആയിരിക്കും. സോ അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്.
രാജുവേട്ടനെ ഒരു മാസമായിട്ട് തന്നെ കാണാൻ പറ്റും. അത് ബാക്കി നമ്മൾ പറയണ കണ്ട് അറിയുന്നതാണ് നല്ലത്. കാരണം വെച്ചാൽ കുറേ പേര് പുസ്തകം വായിച്ചിട്ടുണ്ടാവില്ല, കുറേ പേര് പുസ്തകം വായിച്ചിട്ടുണ്ട്. വായിച്ചവർക്കാണെങ്കിൽ ഒരു വിഷ്വലി ട്രീറ്റ് വേറൊരു തരത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ജയചേട്ടൻ്റെ ഒരു ഡെബ്യൂ മൂവിയാണ്. അത് ഡെബ്യൂ മൂവിയാന്ന് തന്നെ തോന്നില്ല, ആ ഗ്യാരണ്ടി ഉണ്ട്.
രാജുവേട്ടൻ is A mass. പുള്ളിക്കാരൻ എപ്പോഴും മാസാണ്. And this one is really ഒരു വേറൊരു ടൈപ്പ് മാസാണ്. അപ്പം നല്ല രീതിയിൽ അത് കമ്മ്യൂണിക്കേറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നല്ല രീതിയിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇമോഷണൽ വൈസ്, ഫൈറ്റ് വൈസ്, എല്ലാവരും, എല്ലാ department, they did their best. And even Priyamvada as a lead lady, I am really happy for her, because ഗേൾസിനും we also can do powerful roles like this. She proved it. So Jayan sir, thank you, and the whole team, thank you so much for this lovely movie, and thank you. Pushpa reference എന്ന് പറഞ്ഞാൽ ഇതിപ്പം ഓക്കെ ഫൈൻ, അങ്ങനെ പറയേണ്ട കാര്യമില്ല. കാരണം ഇപ്പം ഞാൻ ചോദിക്കട്ടെ, എത്രയോ പോലീസ് സ്റ്റോറീസ്, എത്രയോ ക്രൈം സ്റ്റോറീസ്, എത്രയോ സെയിം ഫിലിംസ് വരുന്നുണ്ട്. പക്ഷേ അത് തീം, അതിൻ്റെ ആ ഒരു ഫിലിം എന്താണ് നമുക്ക് പറയുന്നത്, എന്താണ് ഡെലിവർ ചെയ്യുന്നത് എന്നുള്ളതാണ് importance. This is a whole different story. പുഷ്പയുടെ റെഫറൻസുമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഓക്കെ, ഇപ്പോൾ തടിവെട്ടുകാരുടെ എത്രയോ പടമുണ്ട് എന്നും പറഞ്ഞ് അത് പുഷ്പയാവില്ലല്ലോ. Pushpa is another movie, this is another movie. രണ്ടിനും രണ്ടിതിൻ്റെ വാല്യൂസ് ഉണ്ട്. അപ്പോൾ we just admire this movie and enjoy.
First half നല്ല അടിപൊളിയായിരുന്നു. സെക്കൻഡ് ഹാഫും എന്താ പറയുക, ചെറിയൊരു മറ്റ് ആ ആ മീൻസ് മൊത്തത്തിൽ നല്ല. പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ടായിരുന്നു ഇന്ന് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ സംഗീത് സേനൻ. അപ്പോൾ നല്ല മൂവിയായിരുന്നു. പിന്നെ ആക്ട്രസ് നല്ല അടിപൊളിയായിട്ട് അടിപൊളിയാണ്. I mean last നല്ല ട്വിസ്റ്റൊക്കെ ഉണ്ട്. ആ യെസ്, അത് ഞങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു, ആള് ചെയ്യേണ്ട മൂവി ആയിരുന്നു എന്ന്. പക്ഷെ ആ ഒരു ഇതിൽ തന്നെയാണ് വന്നേക്കുന്നത്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ആ മൂവിയും വന്നേക്കുന്നത്.